എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മഹേഷ് ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. കാരണം മഹേഷിന്റെ ഉള്ളിൽ ആദ്യം വന്ന് കെട്ടിപ്പിടിച്ചതും പിന്നെ തനിക്ക് ഉമ്മ വെച്ചതായ ആ ചിന്തകളൊക്കെയായിരുന്നു. അങ്ങനെ വീട്ടിലേക്ക് വന്ന് കയറി കഴിയുമ്പോൾ രാമനാഥൻ ചോദിച്ചു, എന്താ മോനെ നിനക്ക് ഭയങ്കര സന്തോഷമാണല്ലോ നിൽക്കും. അതേ അച്ഛാ, ഇന്നത്തെ ദിവസം എനിക്ക് ലക്കാന്ന് പറയണ. കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. അത് ഞാൻ ആദീനെ കണ്ടെന്ന് പറയണ. ആ മുമ്പത്തെ പോലെയല്ല, എന്നോട് നല്ല സ്നേഹത്തിലാ പെരുമാറിയെന്നൊക്കെ പറയാ. ഏ സ്നേഹത്തിൽ പെരുമാറിയെന്നോ? അതെ അച്ഛാ. അല്ല, അവനപ്പൊ സ്കൂളിലേക്ക് പോയെന്ന് പറഞ്ഞിട്ട് പോയില്ലേ? ഇല്ല അച്ഛാ, ഇന്ന് രചനയോട് കൂടിയിട്ട് രചനയോടൊപ്പം അവള് ഡ്രസ്സ് എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെങ്കിൽ രചന കാണാതെ അവൻ എൻ്റെ അരിയിലേക്ക് ഓടി വന്നത്. എനിക്ക് പോലും ഒരു നിമിഷം വല്ലാത്തൊരു അമ്പരപ്പായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല അവൻ ആ സമയത്ത് എൻ്റെ അടുത്തേക്ക് വരുമെന്ന്. മുമ്പത്തെ പോലെയുള്ള ദേഷ്യമൊന്നും കാണിച്ചില്ല എന്ന് പറയാം. എന്നെ അച്ചാന്നും വിളിച്ചിട്ട് ഓടി വന്ന് പറയണം. ഇത് കേട്ടപ്പം സ്വപ്നവല്ലി പറഞ്ഞു, എനിക്കറിയാം, ഉറപ്പായിട്ടും അവസാനം കണ്ടോ നിന്നെ അവൻ തിരിച്ചറിയുന്ന ദിവസം വരും. എത്ര കാലം എന്ന് വെച്ചാൽ അവളും ഒക്കെ മൂടി പൊതിഞ്ഞ് വെച്ചോണ്ടിരിക്കാൻ സാധിക്കുമെന്ന് പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷിത അങ്ങോട്ടേക്ക് വരുവാണ്. പെട്ടെന്ന് ഇഷിത കയറി വന്നു കഴിഞ്ഞപ്പത്തിനും അവരാ സംസാരം അവിടെ ക്ലോസ് ചെയ്തു. പിന്നീട് ഇഷിതേനെ നോക്കിയിട്ട് സ്വപ്നവല്ലി ഒന്ന് ചിരിക്കുവാണ്. ഇഷിതയ്ക്ക് തോന്നി എന്താ പെട്ടെന്നൊരു മനമാറ്റം ഉണ്ടാകാനായിട്ട്. കാരണം വിനോദ് വന്ന് ഇഷിതയുടെ നിരപരാധിത്വമൊക്കെ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. വിനോദിനോടൊപ്പമാണ് രാത്രിയിലെ ഇഷിത കോഫി ഷോപ്പിൽ പോയെന്നുള്ള കാര്യങ്ങളൊക്കെ. ഇതൊക്കെ സ്വപ്നവല്ലി അറിഞ്ഞു കഴിഞ്ഞപ്പത്തിനും സ്വപ്നവല്ലിക്കും മഞ്ജിമയ്ക്കും ഒരു കുറ്റബോധം. അവളെ തെറ്റിദ്ധരിച്ചല്ലോ, അപ്പൊ ഇനി ആ ഒരു ചമ്മല് മാറ്റണം, ഒരു സോറിയൊക്കെ പറയണം എന്ന് കരുതിയിട്ടാണ് ഇരുന്നത്. പിന്നീട് ഇഷിത വന്നിട്ട് ആരോ മൈൻഡ് ചെയ്ത് അങ്ങോട്ട് അകത്തേക്ക് കയറി പോകാൻ തുടങ്ങിയപ്പോഴത്തേനും പെട്ടെന്ന് രാമനാഥൻ ചോദിച്ചു, അല്ല മോളെ നിന്റെ ഡ്യൂട്ടി കഴിഞ്ഞോ നിൽക്കാം. കഴിഞ്ഞച്ചാന്ന് പറയണ. അത് പറഞ്ഞിട്ട് ആരെ മൈൻഡ് ചെയ്ത് അങ്ങോട്ട് കയറിപ്പോവാം. ആ സമയത്ത് രാമനാഥൻ മഹേഷ് നോക്കിയിട്ട് പറഞ്ഞു, ചെല്ലടാ മോനെ, അവളുടെ മുഖം കണ്ടിട്ട് എന്തോ എനിക്കത്ര പന്തിയായിട്ട് തോന്നില്ലെന്ന് പറയാ. ഇനിയിപ്പം നമ്മളെന്തേലും പറഞ്ഞ് കുറ്റപ്പെടുത്തിയാലോ എന്ന് കരുതിയിട്ടായിരിക്കും അവള് കൂടുതലൊന്നും പറയാതെ പോയത്. കാരണം തലേ രാത്രിയിലെ സ്വപ്നവലിയൊക്കെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണല്ലോ പറഞ്ഞേ. ഡിവോഴ്സോ ഉണ്ടാവും, നീ ഈ കുടുംബത്തിൽ വേണ്ട, ഒരു നിമിഷം പോലും എൻ്റെ മഹേഷിന്റെ ഭാര്യയായിട്ട് നീ തുടരരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അതൊക്കെ വെച്ചിട്ടായിരിക്കും അവൾ ആരോടും കൂടുതലൊന്നും സംസാരിക്കാതെ പോയെന്ന് പറയണം. പിന്നീട് മഹേഷ് അങ്ങോട്ട് ചെല്ലുമ്പത്തേനും ചിപ്പിമോളുടെ അടുത്തേക്ക് ചെന്നു ഇഷിത. ചിപ്പിമോൾ അപ്പോൾ ഉറങ്ങാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചിപ്പിമോളെ ഒന്ന് രണ്ട് നിമിഷം നോക്കിയിരുന്നിട്ട് മുറിയിലേക്ക് അങ്ങോട്ട് വരുവാണ്. ആ സമയം മഹേഷ് എന്നിട്ട് ചോദിച്ചു, അല്ല ഇപ്പോഴും ദേഷ്യം മാറിയിട്ടില്ലെന്ന് ചോദിക്കുക. ദേഷ്യമോ? എന്തിന്? എനിക്ക് ആരോടും ദേഷ്യമൊന്നും ഇല്ലാന്ന് പറയണം. ഇത് കേട്ട മഹേഷ് പറഞ്ഞു, ഉം ദേഷ്യമില്ലാന്ന് പറഞ്ഞാലും ആ മുഖം കണ്ടാ അറിയാം നല്ല ദേഷ്യമുണ്ടെന്ന് എന്ന് പറയണം. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, ഞാൻ എന്തിനാ ദേഷ്യപ്പെടുന്നേ, ഓരോരുത്തർക്കും അവരുടെ അവസ്ഥ അറിയാം. പിന്നെ ഞാൻ താമസിച്ചതിന്റെ പേരിൽ നിങ്ങൾ കുറെ കുറ്റപ്പെടുത്തലുകളും കാര്യങ്ങളൊക്കെ നടത്തി, അതിന് എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എൻ്റെ ഡ്യൂട്ടി ഇതാണ്, ഞാനൊരു ഡോക്ടറാണ്, അപ്പൊ എനിക്ക് എമർജൻസി കാര്യങ്ങളൊക്കെ വരും. ആ സമയത്ത് എനിക്ക് എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല. ഇതൊക്കെ മഹേഷിന് അറിയാവുന്ന കാര്യമല്ലേ നിൽക്കും. മഹേഷ് പറഞ്ഞു, എനിക്കതൊക്കെ അറിയാം, അതുകൊണ്ട് ആ ഞാനൊന്നും പറഞ്ഞല്ലോ എന്ന് പറയണം. പിന്നെ അന്ന് അങ്ങനെ ക്രൂരമായിട്ട് ഇച്ചിരി വളരെ മോശമായിട്ട് സംസാരിച്ചു, അതെന്റെ തെറ്റാ, അതിന് ഞാൻ സോറി പറഞ്ഞല്ലോ എന്ന് പറയണം. ഈ സമയത്ത് ഇഷിത പിന്നെ ഒന്നും മിണ്ടാൻ പോയില്ല. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, അത് പിന്നെ എനിക്ക് ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ടെന്ന് പറയണം. എന്ത് കാര്യങ്ങള്? ഇനി എന്താ വേറെ വല്ല ഭാര്യയോ മക്കളോ ഉണ്ടെന്നോ അതിനെക്കുറിച്ചൊക്കെയാണോ പറയാൻ പോകുന്നതെന്ന് ചോദിക്കണം. ഏ അതൊന്നും അല്ലാന്ന് പറയണ. അല്ല, രചന ഒരു ഭാര്യ ഉണ്ടെന്നറിയാം, ഇനിയിപ്പം വേറെ മകനോ മകളോ ആരെങ്കിലും ഉണ്ടോന്ന് ചോദിക്കാം. ഇത് കേട്ടതും മഹേഷ് ഒന്ന് ഞെട്ടി. എന്റെ ഭഗവാനെ, ഇവളിനി സത്യങ്ങളെ കണ്ടുപിടിച്ചോ? ഇനിയിപ്പൊ അങ്ങനെ എന്തേലും ആണോ പറയാൻ വരുന്നേ? വിനോദ് തന്റെ അനിയനാന്നുള്ള കാര്യം ഇവൾ അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതുവരെയായിട്ട് തന്നോട് അത് ഇവള് ചോദിച്ചിട്ടില്ല. അത് ഇവളുടെ മഹാത്മ്യം അതുകൊണ്ട് മാത്രമാണ്. അച്ഛനുമ്മ ആ കാര്യങ്ങളൊക്കെ മഹേഷിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇഷിത അറിഞ്ഞെന്നുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ എങ്കിൽ ഇവൾ എന്തുകൊണ്ടാ തന്നോട് ചോദിക്കാത്തെ? ഒരുപക്ഷെ തനിക്ക് വിഷമാവെന്ന് കരുതിയിട്ടാണോ, അതോ ഇനി വേറെ വേറെന്തെങ്കിലും കാരണം കൊണ്ടാണോ? അങ്ങനെ ചില ചിന്തകളൊക്കെ മഹേഷിന്റെ ഉള്ളിലേക്ക് വരുന്നുണ്ട്. മഹേഷ് തീരുമാനിച്ചു, ആദ്യയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറയണോ, പറയാതിരുന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയാവും എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ട്. പക്ഷെ എത്ര സമയം ആ രഹസ്യം ഒളിപ്പിച്ചു വെക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. തൽക്കാലത്തേക്ക് ഇങ്ങനെ പോട്ടെ. അവൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ പ്രതികരണം എങ്ങനെയായിരിക്കും? അവൾക്ക് സഹിക്കാൻ ചിലപ്പം പറ്റിയെന്ന് വരത്തില്ല, ചിലപ്പോൾ തന്നെ കുറ്റപ്പെടുത്തുമായിരിക്കും. ഇനിയിപ്പോ അവള് തന്റെ ജീവിതത്തിൽ നിന്ന് പോവുമോ? അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ തനിക്ക് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ ഓർത്തിരിക്കുകയാണ്. ആ സമയം സ്വപ്നവല്ലിയോട് രാമനാഥൻ ചോദിച്ചു, നീ എന്താ പറഞ്ഞേ? ഇഷിത വന്നു കഴിയുമ്പോ മാപ്പ് പറയുന്നൊക്കെ പറഞ്ഞിട്ടോ? അത് പിന്നെ രാമ, അവള് പെട്ടെന്ന് മുറിയിലേക്ക് കയറി പോയി കഴിഞ്ഞപ്പം എനിക്കെന്തോ ഒന്നും പറയാൻ തോന്നിയില്ല എന്ന് പറയണം. സ്വപ്നം, നമ്മളൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് സോറി പറയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. സോറി പറയേണ്ട കാര്യമാണെ പറയണം. നീയും മഞ്ജിമയും കൂടിയിട്ട് എന്തൊക്കെ വൃത്തികേടുകൾ ഇന്നലെയൊക്കെ പറഞ്ഞത്, ദൈവം തമ്പുരാൻ പോലും പൊറുക്കുന്ന കാര്യങ്ങളാണോ പറഞ്ഞേ? അങ്ങനെ പറയേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു? ഞാൻ അപ്പോഴേ പറഞ്ഞു വേണ്ട. കാരണം ഇഷിത ഒരു തെറ്റ് ചെയ്യില്ലെന്ന് എനിക്കറിയാം. ഇഷിതേനെ നീയൊക്കെ ഇപ്പോഴല്ലേ അറിയണേ. പക്ഷെ എനിക്ക് അവളെ കണ്ട മാത്രം തന്നെ ഞാൻ അവളുടെ സ്വഭാവം മനസ്സിലാക്കിയിട്ടുള്ള. അവള് നേരെ വാ നേരെ പോന്നുള്ളൊരു സ്വഭാവക്കാരിയാ. അല്ലാതെ നീ ഒക്കെ ഉദ്ദേശിക്കുന്ന പോലെ ഒരു പെണ്ണല്ല അവളെന്ന് പറയണം. പിന്നെ ഒരു കുടുംബത്തിൽ എങ്ങനെ നിൽക്കണം എന്നൊക്കെയുള്ള അവൾക്ക് നല്ല വ്യക്തമായിട്ടറിയാം. അവളെ കുറ്റപ്പെടുത്താൻ പോണ്ടെന്ന് ഞാനതാ പറഞ്ഞേ. നമ്മുടെ നാവിൽ നിന്ന് വീണ വാക്ക് പിന്നെ നമുക്ക് തിരിച്ചെടുക്കാനായിട്ട് പറ്റില്ല. അത് മനസ്സിലാക്കാതെ പോയത് നീയും നിന്റെ മോളുവാന്ന് പറയണം. ഇത് കേട്ടപ്പം സ്വപ്നവല്ലിയോട് ഞാൻ കുറച്ച് ക്രൂരമായി പോയി അവളോട് പെരുമാറിയത്. എന്താണെങ്കിലും ഫുഡ് കഴിക്കാൻ വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞോളാം രാമെന്നൊക്കെ പറയണം. ആ സമയം ആകെപ്പാടെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് ആകാശം. ആകാശിന്റെ മനസ്സിൽ വല്ലാത്ത ടെൻഷനാ. സ്കൂളുകാരെതിരായിട്ടും വിളിച്ച് ആദ്യം മിസ്സായ കാര്യം പറഞ്ഞിട്ടില്ല. പക്ഷെ ഇതെന്തുകൊണ്ടാ അങ്ങനെ പറയാത്തെ? അവന് ആക്സിഡന്റ് സംഭവിച്ചു, പക്ഷെ മഹേഷിനോടൊപ്പം അവൻ എങ്ങനെ വന്നു? അവർ രണ്ടുപേരും ഒരുമിച്ച്. പക്ഷേ എങ്കിൽ ആ ഫോട്ടോ കണ്ടിട്ട് അത് പുതിയ ഫോട്ടോ തന്നെയാണ്. അങ്ങനെയാണ് ഒരു പക്ഷെ മഹേഷിനോടൊപ്പം ആണോ അവനുള്ളത്? അതും അറിയാൻ പറ്റുന്നില്ല. മഹേഷ് അവനെ കൈയടക്കി വെച്ചിരിക്കുകയാണോ? അങ്ങനെയാണെങ്കിൽ എങ്ങനെ സംഭവിക്കും? അവൻ ഒരിക്കലും അങ്ങനെ പോകുന്നവനല്ല മഹേഷിനോടൊപ്പം. മഹേഷ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് കട്ടക്കലിപ്പാണ്.
തന്നെ ഡാഡി എന്നാണ് അവൻ വിളിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്താ സംഭവിച്ചെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും രചന അങ്ങോട്ടേക്ക് വരുവാണ്. രചന വന്നിട്ട് പറഞ്ഞു, ആകാശെ എനിക്കും ആദ്യയുടെ കാര്യം ഓർത്തിട്ട് നല്ല ടെൻഷൻ ആവുന്നുണ്ട്. അവൻ എന്ത് സംഭവിച്ചെന്ന് അറിയത്തില്ല. സ്കൂളിലേക്ക് വിളിച്ചിട്ട് അവർ വ്യക്തമായൊരു ഉത്തരവും പറയണില്ല. എനിക്ക് ആദ്യയോട് സംസാരിക്കാതിരിക്കാൻ പറ്റില്ല. ഞാൻ ആദ്യയോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് പ്രിൻസിപ്പാളിനെ വിളിച്ചാ. പക്ഷേങ്കിൽ ആദ്യ ക്ലാസ്സിലാന്ന് പറഞ്ഞ് അവർ ഒഴിഞ്ഞു മാറുകയോ ചെയ്തേ. എന്തോ എവിടെയോ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് പറയണം. അല്ല, ഇന്ന് തന്നെ മഹേഷ് വന്ന് പറഞ്ഞു കേട്ടോ. മഹേഷിന്റെ കയ്യിലുള്ള ആ സെൽഫി കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല അത് മുമ്പെടുത്താന്ന്, ഈ ഇടം കണ്ട് എടുത്ത പോലെ എനിക്ക് തോന്നേ. അങ്ങനെയാണെങ്കിൽ ആദ്യം ഇനി മഹേഷിനോടൊപ്പം ഉണ്ടോന്ന് ചോദിക്കുക. നീ എന്തൊക്കെയാ രചനയെ പറയണെന്ന് ചോദിക്കുകയാണ്. നിനക്കെന്താ ഒരു ബോധമില്ലേ? നിനക്ക് എന്നെ വിശ്വാസമില്ലേന്ന് ചോദിക്കുക. അതിന് ആകാശ് എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേ? അതിന് എനിക്ക് ആകാശിനെ വിശ്വാസമില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. വിശ്വാസമുണ്ട്. ഇതിപ്പോ വിശ്വാസക്കേടിന്റെ കാര്യമൊന്നുമല്ല, ആദിയുടെ കാര്യമാണ്. ഒരമ്മയെന്ന നിലയിൽ എനിക്ക് അവിടെ സൗണ്ട് കേൾക്കാൻ തോന്നും, അതുകൊണ്ടാണ് ഞാൻ വിളിക്കുന്നത്. അത് നിങ്ങൾ എന്താ മനസ്സിലാക്കാത്തതെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ആകാശ് പറഞ്ഞു, എനിക്ക് മനസ്സിലാവും നിന്റെ വിഷമം എന്താന്ന്. ഒരു കാര്യം ചെയ്യാം, നാളെ ഒന്ന് വിളിച്ചു നോക്കാം എന്ന് പറയണം. അത് നാളെ ആക്കുന്ന എന്തിനാ, ഇന്ന് വിളിച്ചാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. ഇന്ന് ഇത്ര സമയമായില്ലേ, ഈ സമയത്ത് വിളിക്കുന്ന മോശമല്ലേ, അവൻ കിടന്നുറങ്ങിയിട്ടുണ്ടാവുമല്ലോ. പിന്നെ നിനക്കറിയാലോ, നീ ആ ഇങ്ങനെ ചിന്തിക്കുന്ന പോലെ ഒന്നും കാര്യങ്ങളൊന്നും ഇല്ല. അവൻ സേഫാണ് അവിടെ, അവൻ ക്ലാസ്സിലാന്ന് പറഞ്ഞല്ലോ. വെറുതെ നമ്മൾ അവനെ വിളിച്ച് ശല്യം ചെയ്യേണ്ട കാര്യമുണ്ടോ? കുറച്ച് ദിവസം കഴിയുമ്പം ഇവിടെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പം നമുക്ക് അവനെ ഇങ്ങോട്ട് കൊണ്ടുവരാം. പിന്നെ അവൻ നിന്നോടൊപ്പം എപ്പോഴും കാണില്ലേ, പിന്നെ നീ ഇത്രമാത്രം ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ലെന്ന് പറയണം. ഒരു പക്ഷെ അവൻ കുറച്ച് ദിവസം വന്ന് നിന്നിട്ട് പോയതുകൊണ്ടായിരിക്കും നിനക്ക് ഇത്ര ടെൻഷൻ എന്ന് പറയാം. പക്ഷേങ്കിൽ രചന ഇങ്ങനെ ആകാശിനെ ഒന്ന് ആപാത ചൂടെ നോക്കുവാണ്. എന്നിട്ട് ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ആകാശേ, ആകാശൻ എന്താ ഇത്രയ്ക്കിത്? എന്ത്? ഞാൻ ആദിനെ കുറിച്ച് ചോദിക്കണ സമയത്ത് ആകാശം ഇത്ര ടെൻഷന്റെ കാര്യം എന്താന്ന് ചോദിക്കും. ടെൻഷനോ? എനിക്കോ? അല്ല പിന്നെ നല്ല ടെൻഷനുണ്ട്, എനിക്കത് മനസ്സിലാവുന്നുണ്ടെന്ന് പറയണം. ഏ എനിക്ക് ടെൻഷനൊന്നുമില്ല, ആകാശ് വെപ്രാളപ്പെടുന്ന പോലെ എനിക്ക് തോന്നുക. സത്യം പറ, ആകാശിന് എന്തെങ്കിലും രഹസ്യങ്ങൾ അറിയാം ആദിനെ കുറിച്ച്? എന്ത് രഹസ്യങ്ങൾ? ഞാൻ നിന്നിൽ നിന്ന് എന്തേലും ഒളിപ്പിക്കാറുണ്ടോ? നിനക്ക് അങ്ങനെയാണോ തോന്നിയത്? ദേ വെറുതെ എല്ലാ കഥകളും നീ ഉണ്ടാക്കരുത് എന്നൊക്കെ പറയാണ്. ഇതും പറഞ്ഞിട്ട് ആകാശം അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോവാണ്. ഈ സമയം മഹേഷ് ഒരു കാര്യം തീരുമാനിച്ചു. അവനെക്കുറിച്ച് പറയണോ ആദിനെക്കുറിച്ച് പറയണോ വേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഇഷിത പറഞ്ഞു, അതേ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയണേ. എന്ത്? അത് പിന്നെ ഞാൻ രണ്ടു ദിവസമായിട്ട് താമസിച്ചല്ലേ വരുന്നേ, ഇനി പറയാതിരുന്നിട്ട് കാര്യമില്ല. അതെ, ഒരു ആക്സിഡന്റ് ഉണ്ടായിരുന്നു. അപ്പൊ ആ ആക്സിഡന്റ് കേസിലെ കുട്ടീനെ അവിടെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അവരച്ഛനാരാ അമ്മയാരെന്ന് പോലും അവനറിയത്തില്ല. കാരണം അവന്റെ ഓർമ്മശക്തി നഷ്ടപ്പെട്ടു പോയി. പക്ഷെ അവന്റെ ഓർമ്മ തിരിച്ചു കിട്ടാനായിട്ട് ചിലപ്പോൾ കുറച്ച് നാൾ വേണ്ടി വരും. അത്രയും ദിവസം എനിക്ക് അവനെ നോക്കേണ്ടതായിട്ട് വന്നു. കാരണം എന്നെ ആദ്യമായിട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ അവന് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഞാൻ അവൻ്റെ അമ്മയാണെന്ന്. പക്ഷെ എനിക്കത് അല്ലെന്ന് പറയാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ ഞാൻ അവൻ്റെ അമ്മയായി. പിന്നെ അവനെ ഞാൻ കാണിച്ചു കൊടുത്ത അച്ഛനാരെന്ന് ചോദിച്ച ചോദ്യത്തിന് ഏ ഞാൻ പറഞ്ഞ ഉത്തരം എന്താണെന്നറിയോ? മഹേഷ് എന്നാ പറഞ്ഞ്. മഹേഷിന്റെ ഫോട്ടോ കാണിച്ചെന്ന് പറയണം. ഒരു നിമിഷം മഹേഷ് ഞെട്ടിപ്പോയി. ഞാനോ? അതെ, എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ലായിരുന്നു അവിടെ. ചിപ്പിമോളെ കുറിച്ചും എല്ലാവരെ കുറിച്ചും ഞാൻ പറഞ്ഞു. അവൻ്റെ ഓർമ്മശക്തി തിരികെ കിട്ടുന്നവരെ എനിക്ക് അവനെ പ്രൊട്ടക്ട് ചെയ്തേ മതിയാവുള്ളൂ മഹേഷേ. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ലേറ്റായിട്ട് വരുന്നത്.
ഇനി ഈ സത്യം എൻ്റെ മനസ്സിലിരുന്നിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ മഹേഷ് എന്നെ സംശയിക്കും, എത്ര ദിവസം ഞാനിങ്ങനെ ലേറ്റായിട്ട് വരുന്നേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് പറയാം. ഇത് കേട്ടപ്പം മഹേഷിനും ആകെപ്പാടെ സങ്കടമായിപ്പോയി. മഹേഷ് പറഞ്ഞു സാരമില്ല, അങ്ങനെ ചെയ്തതിൽ ഒരു തെറ്റും എനിക്ക് തോന്നില്ലെന്ന് പറയണം. അപ്പോഴേക്കും സ്വപ്നവല്ലി വന്നിട്ട് ഫുഡ് കഴിക്കാൻ വിളിക്കുകയാണ്. അങ്ങനെ ഇഷിതയും മഹേഷും ഒക്കെ ഫുഡ് കഴിക്കാണ്ട് ചെന്നിരുന്നു. ഈ സമയത്ത് സ്വപ്നവല്ലി ഇഷിതയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. പിന്നെ ഇഷിത ചോദിച്ചു, എന്താമേ എപ്പോഴാ എനിക്ക് ഡിവോഴ്സ് മോൻ തരുന്ന ഓർത്താണോ, അതാണോ എന്നെ ഇങ്ങനെ നോക്കണമെന്ന് ചോദിക്കും. അല്ല അത് പിന്നെ മോളെ ഞാൻ രാമനാഥൻ പറഞ്ഞു, ഇനി എന്തേലും പറയാണ്ട് തുറന്നു പറ സ്വപ്നവല്ലി എന്ന് പറയണം. സ്വപ്നവല്ലി പറഞ്ഞു, ഞാൻ അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു, ഡിവോഴ്സിന്റെ കാര്യങ്ങളും മറ്റും, എന്നോട് ക്ഷമിക്കുക, ആ സമയത്ത് എനിക്ക് അങ്ങനെ ഞാൻ ദേഷ്യം കൊണ്ട് പറഞ്ഞു പോയതാ, പക്ഷെ അത് എന്റെ തെറ്റാന്ന് പറയാണ്. പക്ഷെ നിന്നെപ്പോലൊരു മരുമോളി കുടുംബത്തിലേക്ക് വന്നാ എന്റെ മഹേഷിന്റെ ഭാഗ്യം എന്ന് പറയാ. ഇത് കേട്ട ഇഷിത പറഞ്ഞു, എന്താമ്മേ അമ്മയ്ക്ക് എന്തേലും കാര്യസാധ്യം ഉണ്ടോന്ന് ചോദിക്കുക. ഏ അതൊന്നും അല്ല മോളെ, ഞാന് അത്രയും വലിയ തെറ്റാ നിന്നോട് ചെയ്തേ, അങ്ങനെയുള്ള വാക്കുകൾ പോയി ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു. പക്ഷേ എങ്കിൽ ആ തെറ്റിന് എനിക്ക് പ്രായച്ചിത്തം ചെയ്യണമെന്ന് പറയണം. എന്ത് പ്രായച്ചിത്തം? ഞാൻ ആ സമയത്ത് പറഞ്ഞാലല്ല ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുക, ഇനി വേണം നിന്റെ കാല് പിടിച്ച് മാപ്പ് ചോദിക്കണമെങ്കിൽ അങ്ങനെ ആവാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത പറഞ്ഞു, വേണ്ട അതിന്റെ ആവശ്യമൊന്നുമില്ല, ഇനിയിപ്പം അമ്മ ആര് പറഞ്ഞാലും ഒരു കാരണവശാലും മഹേഷിനുമായിട്ട് ഡിവോഴ്സ് ചെയ്യാൻ ഞാൻ ഒരുക്കമല്ലായിരുന്നു. കാരണം മഹേഷ് പറയണം എന്നെ വേണ്ടെന്ന്, മഹേഷ് പറയുവാണെങ്കിൽ മാത്രം ഞാൻ ഡിവോഴ്സിന് സമ്മതിക്കുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ആ കാര്യത്തിലൊരു പേടിയും വേണ്ടെന്ന് പറയണം എന്നും പറഞ്ഞിട്ട് ഫുഡ് കഴിച്ചിട്ട് ഇഷിത അങ്ങോട്ട് എഴുന്നേറ്റ് പോവാ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.